Hello guys, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കാഞ്ഞിരപ്പള്ളിയിലാണ്. നമ്മളിന്ന് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്താണ് വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട്, കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് വേറെ ക്യാമറ സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് റോഡും കാര്യങ്ങളൊന്നും എടുക്കാത്തത്, വീഡിയോ എടുക്കാത്തത്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നേരെ ഈരാറ്റുപേട്ട ചെന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നാഗമ്പാറയിലേക്ക്. അപ്പം നാഗമ്പാറ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളിലേക്ക് കാണാം ഗൈസ്. Welcome back guys. അങ്ങനെ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ നാഗമ്പാറ, നാഗമ്പാറയുടെ മണ്ടയ്ക്ക് കുറേ കഷ്ടപ്പെട്ട് ഗൈസ് ഇവിടെ വരെ വരാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ എടുത്ത് ഞങ്ങൾ ആദ്യം ഒരു എന്താ പറയുക വേറെ ഏതോ മലയുടെ മണ്ടയ്ക്ക് ആദ്യം ചെന്ന് കയറി. പിന്നെ അവിടുന്ന് തിരിച്ച് വന്നിട്ടാണ് ഇപ്പം നമ്മുടെ ഈ മല നിൽക്കുന്നത്. അടിപൊളി സ്ഥലമാണ് ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ വന്ന സമയം അത്ര ശരിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ ഏകദേശം ഒരു ഇപ്പം സമയം ഏകദേശം ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എന്താണ് ആകെ വെയിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇവിടെ റിലാക്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്തെങ്ങും എന്താണ് ഒരു കടയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം വെള്ളം അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നേരത്തെ അത് കൊണ്ടുവന്നേക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചിലർക്ക് ഈ കയറ്റമൊക്കെ കയറി വരുമ്പം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് വെള്ളമൊക്കെ കൊണ്ടുവരേണ്ടവർ നേരത്തെ കൊണ്ടുവരിക. വെള്ളമൊക്കെ നല്ല കോസ്റ്റ്ലിയായിട്ട് നിൽക്കുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഇവിടെ കടയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. ഇതാണ് നമ്മുടെ നാഗമ്പാറ. നാഗമ്പാറയുടെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ പുറകെ കാണാൻ പറ്റും. ഇതാണ് നാഗമ്പാറയുടെ ഒരു വ്യൂ. എനിക്ക് ക്യാമറയിൽ കൃത്യമായിട്ട് നോക്കാൻ പറ്റുന്നില്ല ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്. ഞാൻ വന്നപ്പോഴേ പറഞ്ഞല്ലോ ഇവിടെ നല്ലൊരു വെയിലിൻ്റെ സാന്നിധ്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വ്ളോഗിൻ്റെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളിനി അടുത്ത കുറേ ഡെസ്റ്റിനേഷൻ ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട് പോകാനായിട്ട്. അപ്പം നിങ്ങളുടെയൊക്കെ മാക്സിമം സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് വേണം ഗൈസ്. അപ്പം നമുക്ക് എന്താ പറയുക, ഇനിയിപ്പം നിങ്ങളെല്ലാവരെയും ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ ഇതാണ് ഗൈസ് നമ്മുടെ നാഗമ്പാറയുടെ ഒരു ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഈവനിങ് നാല് മണി അഞ്ച് മണി ആ ഒരു ടൈമിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്ഥലമായിരിക്കും ഗൈസ്. ഇവിടെ ഒരു പള്ളിയുടെ കുരിശുമലയാണ് ഗൈസ് ഇത്. കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉയർപ്പ് തിരുനാളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേന് അതിന് മുമ്പായിട്ട് നടക്കുന്ന കുരിശുമല യാത്ര, ആ യാത്രയ്ക്ക് ഇവിടെ ഇത് വരുന്നവർ ആളുകളൊക്കെ വരുന്നതാണ്. അവരുടെ കാൽനട യാത്ര വരുന്ന ഒരു വഴിയാണ് ഗൈസ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു ഗ്രില്ലിങ് സെറ്റപ്പ് പോലെ കൊടുത്തേക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കാര്യമായിട്ടല്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് കൊടുത്തേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറി വരാനുള്ളൊരു സെറ്റപ്പിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ഒരു ഗ്രാമപ്രദേശവും അവിടുത്തെ റോഡുകളും കാര്യങ്ങളും എല്ലാം സുഖമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഗൈസ്. പിന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് വെയിലായതുകൊണ്ട് കാര്യങ്ങൾ ക്ലിയർ ആവുമോ എന്നെനിക്കറിയില്ല. എങ്കിലും ഞാൻ എൻ്റെ മാക്സിമം നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അടിപൊളി ഒരു പ്ലേസാണ്, അടിപൊളി ഒരു ഡെസ്റ്റിനേഷനാണ്. എല്ലാവരും വന്നൊന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. നമ്മുടെ വണ്ടി താണ്ട് അവിടെ മേളിൽ കൊണ്ട് ഞാൻ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ എന്താ പറയുക നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഫൈനലായിട്ട് എത്തി എന്ന് പറയാം. എന്തായാലും കൊള്ളാം ഗൈസ്. രാവിലെ ഒരു അടിപൊളി യാത്രയായിരുന്നു. പിന്നെ ഏത് വിസിറ്റിംഗ് പ്ലേസിൽ ചെന്നാലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന, അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, എവിടെ ചെന്നാലും കാണാം ദാ ഇതുപോലൊരു ചപ്പുചവറ്. ഇതിപ്പം ഇവിടെ എന്ന് പറഞ്ഞ് ഇവിടെ ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ആൾക്കൂട്ടമില്ലാത്തൊരു ഏരിയയാണ്. ഒട്ടും ആൾക്കൂട്ടം ഇല്ലെന്ന് പറഞ്ഞ് അതുപോലെ വിജനമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയിലും ഇത്രയും പ്ലാസ്റ്റിക്കും കാര്യങ്ങളും കൊണ്ടുപോയി ഒരു വേസ്റ്റ് ബിന്ന് പോലെ ഒരു സ്ഥലം യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അതാണ് കേരളത്തിൻ്റെ ഒരു പോക്ക്. ഇവിടെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ പുഴയും അടുത്ത പാലമൊക്കെ കാണാൻ കഴിയുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഏരിയ എന്നൊക്കെ വേണേൽ പറയാം. ഈരാറ്റുപേട്ടയിൽ നമ്മളുടെ അയ്യമ്പാറ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ക്രിസ്തുമസ് ഒക്കെ ഇവിടെ ശരിക്കും ആഘോഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പടക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഒക്കെ തന്നെ കാണാൻ കഴിയും. ഒരു എന്താ പറയുക, നല്ല ചൂടടിക്കുന്നുണ്ട് ഗൈസ് രാവിലെ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്.
ചുറ്റിനും നോക്കിയാൽ കുറേ മലനിരകളും കാര്യങ്ങളും എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അടിപൊളി മരങ്ങളും ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അപ്പം എല്ലാവരും മാക്സിമം ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന കുറച്ച് സമയങ്ങൾ നമ്മളെന്താണ് ഇതുപോലെ യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മളിപ്പം എന്താണ് പ്രായമായി നമ്മുടെ പിള്ളേരുടെ സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ അവരോട് പറയത്തില്ലേ, ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോയായിരുന്നു, അവിടെ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു മോസ്റ്റ് എന്താ പറയുക ഒരു ബ്യൂട്ടിഫുൾ മെമ്മറിയൊക്കെ ആയിട്ട് ഇതിരിക്കും ഗൈസ്. അതുപോലെ തന്നെ നമ്മളിവിടെ താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരുമാതിരി പാറ മാത്രമാണ് ഗൈസ് ഇവിടെ. ഈ സ്ഥലത്തിനാരോ അറിഞ്ഞു കണ്ടൊരു നല്ല പേരിട്ടയാണ് നാഗംപാറ എന്ന്. പാറകൾ മാത്രമുള്ളൊരു സ്ഥലം കണ്ടോ, ചുറ്റിനും അത് തന്നെ പാറകളുടെ ഒരു വ്യൂവും അതിൻ്റെ തൊട്ട് താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നല്ല പുഴയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. മാക്സിമം ഞാൻ നിങ്ങളെ എല്ലാ പോയിന്റുകളും കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഗൈസ് അപ്പോൾ നാഗമ്പാറ എന്ന സ്ഥലത്തെ കാഴ്ചകൾ. അതെ, കുരിശാന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ അറിയിച്ചു തരുവാ. ഗൈസ്, നമ്മളിപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മളെ എന്താ പറയുക, ഇനിമേ നമ്മളിവിടെ വെള്ളപടിയാണോ എന്തെങ്കിലും കാര്യം ചെയ്യുവാണോന്നൊക്കെ അറിയാൻ ഇവിടുത്തെ ഒരു പ്രദേശവാസി നമ്മുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. പുള്ളിക്കാരൻ എന്തോ പരിപാടി എന്നറിയത്തില്ല, കുറേ നേരമായിട്ട് എന്നെ തന്നെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നാഗമ്പാറ. ഞാനാണെങ്കിൽ ഓൾമോസ്റ്റ് പ്രതീക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനേക്കാളും ഒരു ടോപ്പ് എൻഡാണ് ഗൈസ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഈ ഈരാറ്റുപേട്ട നാഗമ്പാറ എന്ന് സെർച്ച് ചെയ്യുമ്പോഴേ അതിനകത്ത് കാണിക്കുന്നൊരു ഒരു വ്യൂവേ അല്ല, ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ഥലമേ അല്ല ഇത്. ഇവിടെ നേരിട്ട് വന്ന് കാണണം. നേരിട്ട് വന്ന് കാണുമ്പം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. എന്തായാലും ഒരു അടിപൊളി വിസിറ്റിംഗ് പ്ലേസ് ആണ് ഗൈസ് ഇവിടുത്തെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ബാഡ് അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ മലയുടെ മണ്ടയ്ക്ക്, അതായത് ഒട്ടും ആൾതാമസം ഇല്ലാഞ്ഞിട്ടും ഇതിൻ്റെ മണ്ടയ്ക്ക് ഇത്രയും വേസ്റ്റ് വരുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മുടെ കേരളത്തിലെ സാഹചര്യമൊക്കെ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും എന്താ ഭയങ്കര ഹൈജീനിക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം കാര്യത്തിൽ മാത്രമാണേ ഉള്ളൂ. പ്രകൃതിയുടെ കാര്യത്തിൽ ഇന്നും ഇതുപോലുള്ള ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു നല്ല മലനിരയുടെ മണ്ടയ്ക്കും കൊണ്ടുപോയി പ്ലാസ്റ്റിക്കും സാധനങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കൊക്കെ ഉള്ളൂ നമ്മളുടെ, എന്താ പറയുക, ഇപ്പം നമ്മളുടെ വെളിയിൽ നിന്ന് ഒരു ആൾ ഈ പ്രദേശമൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്യാനൊക്കെ ഇവിടെ വരുമ്പോഴത്തേന് ഫസ്റ്റ് അവർ വന്ന് നോക്കുന്നത് ഇതൊക്കെ ആയിരിക്കും. അവരുടെ കാഴ്ചപ്പാട് എന്താ, കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ്സ് ഓൺ കൺട്രി എല്ലാം ശരിയാണ്. പക്ഷേ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഗൈസ്. നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ പുള്ളിയാണ് ഇതുകൊണ്ട് ആ നിൽക്കുന്നത്. നമുക്കൊരു ചെറിയ ഗൈഡൻസ് പോലെ ഇവിടെ വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളുടെ നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇവിടെ വരെ വരാൻ, പക്ഷെ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പം ഇന്നിങ്ങോട്ട് ഇറങ്ങിയപ്പം നിങ്ങളെ കൂടെ ഈ പ്ലേസും കാര്യങ്ങളും എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് കരുതിയാണ് ഗൈസ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയിൽ നാഗമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു, ഇവിടെല്ലാം വിസിറ്റ് ചെയ്തു. എന്തായാലും ഗൈസ് ഇവിടെ മസ്റ്റ് ആയിട്ട് നിങ്ങളെല്ലാം വരണം, വന്നൊന്ന് നോക്കണം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു സ്ഥലമാണ് ഗൈസ്. ഇവിടുത്തെ വെയിൽ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു എന്താ പറയുക നല്ലൊരു വൈബ് കിട്ടിയേനെ. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പതര ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം പറഞ്ഞാൽ ഇനിയും ഇതുപോലുള്ള നല്ല സ്ഥലങ്ങളുടെ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you so much. അപ്പോൾ വൈൻഡിങ് അപ്പ് ഗൈസ്. അപ്പം thank you guys. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം.